നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ തുടരുന്ന ഇസ്രായേലിന്റെ ക്രൂരമായ ആക്രമണങ്ങൾ ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന അധിനിവേശവും അതിനോട് എതിർചൊല്ലുന്നവർക്ക് എതിരെ നടക്കുന്ന ദാരുണമായ നരഹത്യയും ഇനിയും എത്രകാലം തുടരുമെന്നതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. തെൽ അവീവിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേലിന്റെ പുതിയൊരു വ്യാജ യുദ്ധ നീക്കത്തിന്റെയും നരഹത്യയുടെയും ഭാഗമായി ഗസയിൽ വീണ്ടും ആക്രമണങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. 24 മണിക്കൂറിനിടെ നടന്ന ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 61 പേർ കൊല്ലപ്പെട്ടു. ഇതിൽ 2 നിരപരാധികളായ മാധ്യമ പ്രവർത്തകരെയും ഇസ്രായേൽ സേന വധിച്ചു. അൽ ജസീറ അറബിക് ചാനലിലെ Hussam Shabat, Palestine Today journalist Muhammad Mansour എന്നിവരാണ് ആക്രമണത്തിൽ മരണപ്പെട്ടത്. അതോടെ ഇസ്രായേൽ സൈനികരുടെ ക്രൂരതയ്ക്ക് ഇരയായ മാധ്യമപ്രവർത്തകരുടെ എണ്ണം 208ആയി. ഗസയിലെ അന്താരാഷ്ട്ര റെഡ് ക്രോസ് ഓഫീസിനു നേരെയും ആക്രമണം നടന്നു. ഇതോടെ സാഹചര്യം കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. ഇസ്രായേൽ സേന നിർഭാഗ്യകരമായി ആശുപത്രികളെയും ലക്ഷ്യമിട്ടു. ഖാൻ യൂനുസിലെ നാസർ ആശുപത്രിയിലുണ്ടായ ബോംബാക്രമണത്തിൽ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഇസ്മായിൽ ബർഹൂം ഉൾപ്പെടെ 2 പേർ കൊല്ലപ്പെട്ടു. ആശുപത്രിക്കുള്ളിൽ ചികിത്സയിലിരിക്കെ ഇസ്മായിൽ ബർഹൂം കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയായിരുന്നു. പലസ്തീനുകളുടെ ശബ്ദമാകാൻ ശ്രമിക്കുന്നവരെയും അടിച്ചമർത്താൻ ഇസ്രായേൽ അടിയന്തര നടപടികളാണ് സ്വീകരിക്കുന്നത്. ഓസ്കാർ അവാർഡ് നേടിയ പലസ്തീൻ സിനിമ നോ അതർ ലാൻഡ് നിർമ്മാതാവ് ഹംദാൻ ബിലാലിനെ ജൂത കുടിയേറ്റക്കാർ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. ഇതിനുശേഷം ഇസ്രായേൽ സുരക്ഷാ സേന അദ്ദേഹത്തെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയതായി കുടുംബം ആരോപിച്ചു. യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി ഉയരുമ്പോഴും ഇസ്രായേൽ കൈയൊഴിയുന്നില്ല. അതേസമയം ഈജിപ്ത് പുതിയ വെടിനിർത്തൽ നിർദ്ദേശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. വെടിനിർത്തൽ കരാർ പുനഃസ്ഥാപിക്കാൻ അവർ ശക്തമായി ശ്രമിക്കുന്നതായാണ് റിപ്പോർട്ട്. അതിന്റെ ഭാഗമായി ഒരു അമേരിക്കൻ ഇസ്രായേലി ഉൾപ്പെടെ 5 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണമെന്ന് ഈജിപ്ത് ആവശ്യപ്പെട്ടു. അതിനു പകരം ഇസ്രായേൽ നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കേണ്ടതുണ്ടെന്നാണ് നിർദ്ദേശം. ഹമാസ് ഇതിനോട് അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ട്. തുടർച്ചയായി നടക്കുന്ന ആക്രമണങ്ങൾ കാരണം ഗസയിൽ നിന്ന് ജീവനക്കാരെ പിൻവലിക്കാൻ വേദനയോടെ തീരുമാനിക്കുന്നതായി UN secretary general Antonio Guterres അറിയിച്ചു.